രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിൽ തന്നെ ഏറ്റവും ശക്തരായ പത്ത് വ്യക്തികളുടെ പട്ടികയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇടം പിടിച്ചിട്ടുണ്ട്. പത്ത് ശക്തരായ വ്യക്തികളിൽ പത്താം സ്ഥാനത്തുള്ളത് മാർക്ക് സക്കർബർഗ് ആണ്. ഫേസ്ബുക്ക് അടക്കമുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളുടെ മേധാവിയാണ് ഇദ്ദേഹം. ഒമ്പതാം സ്ഥാനത്ത് ആമസോൺ അടക്കമുള്ള വമ്പൻ കമ്പനികളുടെ ഉടമയായ ജെഫ് ബെസോസ് ആണ്. എട്ടാം സ്ഥാനത്തുള്ളത് ഫ്രഞ്ച് ബിസിനസ്സുകാരനായ ബെർണാൾഡ് അർണോൾഡ് ആണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ലക്ഷറി ഗുഡ്സ് കമ്പനികളുടെ ഫൗണ്ടറാണ് ഇദ്ദേഹം. ശക്തരായ പത്ത് വ്യക്തികളുടെ പട്ടികയിൽ ഏഴാം സ്ഥാനത്തുള്ളത് പോപ്പ് ഫ്രാൻസിസ് ആണ്. ക്രിസ്ത്യൻ സഭകളുടെ മേൽപ്പത്തിരിക്കുന്ന ഇദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ മാർപ്പാപ്പയും ഇടം പിടിച്ചിരിക്കുന്നത്. ആറാം സ്ഥാനത്തുള്ളത് സൗദി അറേബ്യ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനാണ്. ലോകത്തിലെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന വ്യക്തിയാണ് മുഹമ്മദ് ബിൻ സൽമാൻ. അഞ്ചാം സ്ഥാനത്തുള്ളത് ലോകത്തിൽ തന്നെ സമ്പന്നരായ വ്യക്തികളിൽ ഒരാളായ ഇലോൺ മസ്ക് ആണ്. നാലാം സ്ഥാനത്തുള്ളത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനാണ്. ലോകത്തിലെ ശക്തരായ വ്യക്തികളിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത് നിന്നാണ് മോദി മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. സാമ്പത്തികമായും സൈനികമായും വളരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് തന്നെയാണ് മോദി ഈ നേട്ടം കൈവരിച്ചത്. ലോകത്തിൽ തന്നെ ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ചൈനീസ് പ്രസിഡന്റും ഒന്നാം സ്ഥാനത്തുള്ളത് അമേരിക്കൻ പ്രസിഡന്റുമാണ്. സാമ്പത്തികമായും സൈനികമായും സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലായാലും ലോകത്തിൽ തന്നെ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെയാണ് ഈ നേട്ടം അമേരിക്കൻ പ്രസിഡന്റിന് കൈവരിക്കാൻ സാധിച്ചത്. Seed News, Kozhikode.